സാർ, എൻ്റെ പേര് റാണി, ഞാൻ കൊല്ലം സ്വദേശിയാണ്. ഞാൻ എൻ്റെ ഒരു അനുഭവം ഇവിടെ പങ്കുവയ്ക്കുന്നു. എന്താ പറയണ്ടതെന്നൊന്നും എനിക്കറിയില്ല. കുട്ടിക്കാലം മുതലേ കൃഷ്ണനെ വിളിക്കുമായിരുന്നു. അമ്മ കൃഷ്ണ ഭക്തയാണ്, അത് കാരണം വിളക്ക് കത്തിക്കുന്നത് കൃഷ്ണ ഭഗവാന്റെ ഫോട്ടോ വെച്ചാണ്. അപ്പോൾ ഞങ്ങൾ സ്ഥിരം വിളക്ക് കത്തിക്കാറുണ്ട്. എന്നല്ലാതെ വലിയ ഭക്തിയൊന്നുമല്ല, സ്ഥിരം വിളക്ക് കത്തിക്കും. ഇടയ്ക്ക് കൃഷ്ണൻ്റെ അമ്പലങ്ങളിലും വീടിനടുത്തുള്ള അമ്പലങ്ങളിൽ പോകാറുണ്ട്. ഗുരുവായൂരൊന്നും നമ്മൾ പോയിട്ടില്ല. കുട്ടിക്കാലത്ത് അച്ഛൻ മരിച്ചത് കാരണം അങ്ങനെയുള്ള പോകാനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല, ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ വിവാഹം കഴിഞ്ഞ് 2 കുട്ടികളൊക്കെയായി. പിന്നെ ആദ്യം ഒരു മോള് ജനിച്ചു. അത് കഴിഞ്ഞ് 1.5 വർഷമായപ്പോൾ തന്നെ പിന്നെയും ഞാൻ ഗർഭിണിയായി. അപ്പോൾ എനിക്ക് ഒരു മോനെ വേണമെന്ന് ആഗ്രഹം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഭഗവാനെ എനിക്കൊരു മോനെ ആയിരിക്കണം, ഞാൻ ആശ്രാമത്തെ അമ്പലത്തിൽ കൊണ്ടുപോയി ചോറും കൊടുത്ത് വിഷ്ണു എന്ന് പേരിട്ടേക്കാം എന്ന് ഞാൻ ഇങ്ങനെ നേർന്നു. പക്ഷെ എനിക്കൊരു മോനുണ്ടായി. ഞാൻ അമ്പലത്തിൽ കൊണ്ടുപോയി ചോറ് കൊടുത്തു, മോന് വിഷ്ണു എന്ന് പേരൊക്കെ ഇട്ടു. പക്ഷേ അത്ര വലിയ ഭക്തി അങ്ങനെയൊന്നുമില്ല. അമ്പലങ്ങളിൽ പോവും, വിളക്ക് കത്തിക്കും എന്നല്ലാതെ വലിയ ഭക്തിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ വീടൊക്കെ വെച്ച് കടമായി. ഞാൻ ഒരു കടയിൽ ജോലിക്ക് പോകാനായിട്ട് തുടങ്ങി. കടയിൽ ചെന്നപ്പോൾ അവിടെ വിളക്ക് കത്തിക്കുന്നതൊക്കെ ഞാനാണ്. അങ്ങനെ അവിടെ ഭഗവാന്റെ ഫോട്ടോ ഇരിക്കുന്നു. അപ്പം കസ്റ്റമറൊന്നും വരാത്ത സമയം ഞാൻ അവിടെ ഇരുന്ന് രാവിലെ വിളക്കൊക്കെ കത്തിച്ചിട്ട് നാമങ്ങൾ ചൊല്ലാൻ തുടങ്ങി, കൃഷ്ണൻ്റെ മന്ത്രങ്ങളൊക്കെ ചൊല്ലാൻ തുടങ്ങി. ഒരു കുറച്ച് നാൾ കണ്ടിന്യൂസായി ഞാൻ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഭർത്താവിന് സുഖമില്ലാതായി. സ്ട്രോക്ക് വന്ന് ഒരു വർഷം തളർന്ന് ഹോസ്പിറ്റലിലായി. ഭയങ്കര കഷ്ടപ്പാട്, ബുദ്ധിമുട്ട്. എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. ഭയങ്കരമായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയി. എനിക്ക് ഭർത്താവ് 3 മാസത്തോളം കിടപ്പിലായി. പിന്നെ ചെറുതായിട്ട് ഫിസിയോതെറപ്പിയൊക്കെ ചെയ്ത് അസുഖങ്ങളൊക്കെ ഒരുവിധം മാറി തുടങ്ങി. അപ്പം അതിനുശേഷം ഞാനാണെങ്കിൽ ഭഗവാനെ വിളിക്കാറില്ല, അമ്പലങ്ങളിലൊന്നും പോവില്ല. അമ്മയൊക്കെ പറയും അമ്പലത്തിൽ പോകും, എവിടെയെങ്കിലും പോയി നോക്കിക്കാന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയും എന്തിനാ വിളിക്കുന്നത്, വിളിച്ചിട്ട് ഒരു കാര്യമില്ല, ഇങ്ങനെ കഷ്ടപ്പാടുകളല്ലേ എന്ന് കരുതി ഞാൻ വിളിക്കില്ല. പിന്നെ ഞാൻ വിളക്ക് കത്തിക്കും, വിളക്ക് കത്തിക്കുമെന്നല്ലാതെ ഞാൻ അമ്പലങ്ങളിൽ പോകാറില്ല. എനിക്ക് പോകാനെന്തോ മനസ്സില്ല, അമ്പലങ്ങളിലൊന്നും പോകില്ല, ഞാൻ ഭഗവാനെ വിളിക്കാറ് നാമമൊന്നും ചൊല്ലില്ല. അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ ഭർത്താവിന് ചെറിയ രീതിയിലൊക്കെ സുഖമായി. ഭർത്താവ് ലോട്ടറി കച്ചവടത്തിനിറങ്ങി, ചെറിയൊരു വരുമാനം, ഞാനും ഒരു ജോലിക്കൊക്കെ ഇറങ്ങി. ഇരിക്കുമ്പോൾ പിന്നെ കുട്ടികളുടെ പഠിത്തങ്ങളൊക്കെ തടസ്സം. അടുത്തൊരു ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്രം, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഞാൻ മാസം തോറും തൊഴാൻ പോകാൻ തുടങ്ങി. എല്ലാ മാസവും പോകാൻ പറ്റുന്നത് ഒരു 1.5 വർഷമായിട്ടുണ്ടാവും പോകാൻ ഞാൻ തുടങ്ങിയിട്ട്. എല്ലാ മാസവും പോയി ഞാൻ തൊഴും. മാസത്തിലൊരു വട്ടം എല്ലാ വ്യാഴാഴ്ചയും അല്ലെങ്കിൽ രോഹിണി നാൾ എപ്പോഴും പോയി ഞാൻ തൊഴും. എനിക്കെന്താ ഇപ്പം കുറച്ച് നാളായി, ഒരു 6 മാസത്തോളമായി എനിക്ക് എന്താ അറിയില്ല, ഭഗവാനോട് ഭയങ്കര ഇഷ്ടം, ഭക്തി, വല്ലാത്ത വല്ലാതെ ഒരു ഇത് എന്താ എനിക്കറിയില്ല, ഭഗവാനോട് വല്ലാത്തൊരു ഇഷ്ടവും ഭക്തി പ്രേമം. അങ്ങനെ വിളക്ക് കത്തിച്ച് പിന്നെയും ഞാൻ നാമങ്ങൾ ചൊല്ലാൻ തുടങ്ങി. ഈ ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിൽ മാത്രമേ ഞാൻ മുടങ്ങാതെ പോകാറുള്ളൂ. ബാക്കി അമ്പലങ്ങളിലൊക്കെ അടുത്തൊരു ശിവക്ഷേത്രമുണ്ട്, അവിടെയൊക്കെ എനിക്ക് പോകും ഞാൻ. അവിടെ ഒരു വട്ടം മാസത്തിലൊരിക്കൽ പോകും. അല്ലാതെയുള്ള അമ്പലങ്ങളിലൊന്നും പോകാൻ എനിക്ക് പറ്റാറില്ല, പോകാൻ മനസ്സുമില്ല. പക്ഷേ ഈ അമ്പലത്തിൽ ഒരു വർഷമായി എനിക്ക് മുടങ്ങാതെ ഞാൻ പോകുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഗുരുവായൂരപ്പനോട് എന്താ അറിയില്ല, ഗുരുവായൂർ പോകണം, ഗുരുവായൂരപ്പനെ കാണണം എന്നുള്ള ഒരു ആഗ്രഹം. ഞാൻ മന്ത്രങ്ങൾ പിന്നെയും ചൊല്ലാൻ തുടങ്ങി, നാമങ്ങളൊക്കെ ഞാൻ ചൊല്ലാൻ തുടങ്ങി. ഞാൻ എപ്പോഴും ഭഗവാന്റെ മുന്നിലിരുന്ന് പറയും, ഭഗവാനെ എനിക്കെന്താ അറിയില്ല, എനിക്ക് ഗുരുവായൂർ വരണം ഭയങ്കര ആഗ്രഹം. പക്ഷേ ഭർത്താവിന് സുഖമില്ലാതിരിക്കുന്നതുകൊണ്ട് കൊണ്ടുവരാൻ ആളില്ല, ഒറ്റയ്ക്ക് വരാൻ അവിടം വരെ വരാൻ പറ്റില്ല, ഒരുപാട് പൈസയൊക്കെ വേണ്ടേ. അങ്ങനെ അത് കാരണം എനിക്കെന്തോ എങ്ങനെ പോകും, ഞങ്ങൾ എങ്ങനെ പോകും, പക്ഷെ എനിക്ക് ഭഗവാനെ കാണണം, ഭയങ്കരമായ ആഗ്രഹം. ഞാൻ എന്നും വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട് നാമം ചൊല്ലിയിട്ട് പറയും, ഭഗവാനെ എന്നെ അവിടെ ഒന്ന് എത്തിക്കുക, എനിക്ക് ഗുരുവായൂർ വരണം, അങ്ങനെ ഞാനും പറയും. എന്നിരിക്കുമ്പോൾ ഞാൻ ചിങ്ങമാസത്തിലാണെന്ന് തോന്നുന്നു എൻ്റെ കൂട്ടുകാരിയോട് പറഞ്ഞു, എനിക്കറിയത്തില്ലേ എനിക്ക് ഗുരുവായൂർ പോകണമെന്ന് ഭയങ്കരമായ ആഗ്രഹം, എനിക്ക് നമ്മളെങ്ങനെ പോകുന്നത്, ഒറ്റയ്ക്കൊക്കെ പറ്റത്തില്ലല്ലോ അങ്ങനെ പറഞ്ഞു. അപ്പം കൂട്ടുകാർ പറഞ്ഞു, ഓടി അടുത്ത് തന്നെ വേറെ അടുത്തുള്ള വീട്ടിലെ ചേച്ചിയുണ്ട്, ആ ചേച്ചി എല്ലാ മാസവും ഓടി എല്ലാ മാസവും അവർ തൊഴാൻ പോവും. അവർ ട്രെയിനകത്ത് ഇങ്ങനെ പോയിട്ട് വൈകിട്ട് ട്രെയിനിൽ പോയിട്ട് പിറ്റേന്ന് ഉച്ചയാകുമ്പോഴത്തേക്ക് തിരിച്ച് വരും. അതിന് വേണ്ടി പൈസയൊന്നും ആവത്തില്ല എന്ന് പറയുന്ന അവർ റൂമൊന്നും എടുക്കില്ല, അവിടെ ചെന്ന് കുളിച്ച് തൊഴുത് ഇങ്ങ് പോരുക ചെയ്യുന്നത്. എല്ലാ മാസവും പോവും. എന്നെ വിളിച്ച് ബിന്ദു വരുന്നോന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അയ്യോ ഇനി അവർ പോകുമ്പോൾ എന്നെയും കൂടെ ഒന്ന് വിളിക്കാൻ പറയണേ, എനിക്ക് ഗുരുവായൂർ പോകാൻ ഭയങ്കര ആഗ്രഹമാണെന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു ഞാൻ പറയാം അങ്ങനെ പറഞ്ഞു. അങ്ങനെ കന്നിമാസത്തിൽ ഇവർ ഗുരുവായൂർ പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ എൻ്റെ മോള് ഇവരെ കണ്ടു. അപ്പം മോള് പറഞ്ഞു, അയ്യോ അമ്മ ഇങ്ങനെ ആ ചേച്ചി വരണമെന്ന് പറഞ്ഞിരുന്നതായിരുന്നു, ബിന്ദു ആൻറ്റിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് പറയണേന്ന്, പക്ഷേ അറിഞ്ഞില്ല, പിന്നെ അമ്മ വരണമെന്ന് കരുതിയിരുന്നതാ എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, ആ ഇനിയിപ്പോൾ അടുത്ത മാസം പോകുമ്പോൾ ഞങ്ങൾ വിളിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ മോളെന്നോട് വന്ന് പറഞ്ഞു, അമ്മേ ബിന്ദു ആൻറ്റിയൊക്കെ ഗുരുവായൂർ പോയി. എനിക്കാണെങ്കിൽ ഭയങ്കര വിഷമമായി, ഭഗവാനെ എനിക്കൊന്നും പോകാൻ പറ്റുന്നില്ലല്ലോ, അങ്ങനെ വിഷമമായി. അങ്ങനെ തുലാമാസം ഞാൻ ഈ യൂട്യൂബ് ചാനലുകൾ തൃമധുരം കാണാൻ തുടങ്ങി. എനിക്ക് പിന്നെ ഞാൻ കൃഷ്ണൻ്റെ അനുഭവങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങി. ഒരു ദിവസം നമ്പർ കണ്ടു. ഞാൻ നമ്പർ ജോലി ചെയ്യുന്നിടത്ത് അവിടെ ഡയറിയിൽ ഞാൻ എഴുതിയിട്ടു. എന്തിനാ എനിക്കറിയില്ല, ഞാൻ എഴുതിയിട്ടു നമ്പർ എഴുതിയിട്ടു. പിന്നെ ഞാൻ എന്ന് കാണും, എനിക്ക് കാണുമ്പോൾ അങ്ങനെ കൂടുതൽ ഞാൻ കൃഷ്ണനെ പറ്റി അറിയാൻ തുടങ്ങി. എനിക്ക് വല്ലാത്തൊരു ഭക്തി, വല്ലാത്തൊരു ഇഷ്ടം, എന്താ അറിയില്ല ഭഗവാനോട്. അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോൾ തുലാമാസം 1-ാം തീയതിയാണെന്ന് തോന്നുന്നു എനിക്ക് യൂട്യൂബിലോ ഫേസ്ബുക്കിലോ എവിടെയോ ഇതിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കിട്ടി, ത്രിമധുരത്തിൻ്റെ. ഞാൻ ആ ലിങ്ക് വഴി ഗ്രൂപ്പിൽ കയറി. ഗ്രൂപ്പിൽ കയറിയെങ്കിലും ഞാൻ അതിൽ വലുതായിട്ട് മെസ്സേജ് അയക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല. എല്ലാം ഞാൻ കേൾക്കും, നാമങ്ങളും മന്ത്രങ്ങളും എല്ലാവരും പറയുന്നത് എല്ലാം കേൾക്കും. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് അതിനകത്ത്. പിന്നെ ഞാൻ ആ ഗ്രൂപ്പിലാണ് ചിലവഴിക്കുന്നത് മൊത്തം. അങ്ങനെ ഇരുന്നപ്പോൾ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ തുലാമാസം 3-ാം തീയതിയാണെന്ന് തോന്നുന്നു ഞാൻ ഇവിടെ ജോലിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് ചെന്നപ്പം കൂട്ടുകാരി എന്നെ വിളിച്ചിട്ട് പറഞ്ഞില്ലേ, നാളെ ഇങ്ങനെ സിന്ധു ചേച്ചി ഗുരുവായൂർ പോകുന്നു, നീ പോകുന്നുണ്ടോ പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നു, എനിക്ക് പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞായറാഴ്ചയാണ്, ശനിയാഴ്ചയാണ് ഇത് എന്നോട് പറയുന്നത്. അവർ തിങ്കളാഴ്ചയാണ്, ഞായറാഴ്ച വൈകിട്ടാണ് പോകുന്നത്, തിങ്കളാഴ്ച. അപ്പം ജോലി സ്ഥലത്ത് ലീവ് പറയണം. ഞാൻ പറഞ്ഞു എന്നാലും ലീവ് വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ പോകണം, എനിക്ക് പോകണം, തിങ്കളാഴ്ചയാണെങ്കിൽ എനിക്ക് പോയേ പറ്റൂ, എനിക്ക് അവരുടെ കൂടെ പോകണമെന്ന് പറഞ്ഞ് ഞാൻ ഭർത്താവിനോട് ചോദിച്ചു. ഭർത്താവ് പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. എന്ന് വെച്ചാൽ ഭർത്താവിനറിയാം ഞാൻ എപ്പോഴും ഇരുന്ന് പറയും എനിക്ക് ഗുരുവായൂർ പോകണം, എന്നെ കൊണ്ടുപോകാറില്ല ഇങ്ങനെ പറയും, പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവരുടെ കൂടെ ഗുരുവായൂർ പോയി. അപ്പോൾ ആ പോകുന്നതിന് ഒരാഴ്ച മുമ്പ് എന്താ അറിയില്ല, ഇവിടെ എനിക്ക് ഇവിടുത്തെ സാറെന്നോട് ചോദിച്ചു, പിന്നെ എന്താ റാണിയുടെ ഇപ്പം എന്താ റാണിയുടെ ആഗ്രഹം അങ്ങനെ ചോദിച്ചു. എന്താ അങ്ങനെ ചോദിച്ചത് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു എനിക്കിപ്പം എൻ്റെ ആഗ്രഹം ഗുരുവായൂരൊന്ന് പോകണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പോൾ എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ മക്കളൊക്കെ പഠിച്ച് ജോലിയൊക്കെ വാങ്ങിക്കണം, പക്ഷേ ഇപ്പം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഗുരുവായൂർ പോകണം, അങ്ങനെ ഞാൻ പറഞ്ഞു. അതൊരു തിങ്കളാഴ്ചയാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ പിറ്റേ തിങ്കളാഴ്ചയാണ് ഞങ്ങൾ ഈ ഗുരുവായൂർ പോകുന്നത്. ഞാൻ ഗുരുവായൂർ എത്തുന്നത്. ഞാൻ അങ്ങനെ രാവിലെ ക്യൂവിലൊക്കെ നിന്നു. അവിടെ ചെന്ന് കുളിച്ച് ക്യൂവിൽ നിന്ന് 1:30 ആയപ്പം ക്യൂവിൽ കയറി. ഞങ്ങൾ 3:30 ആയപ്പം തൊഴുതു. ഭഗവാന്റെ പിന്നെ ചാർത്തി കാണാൻ പറ്റിയില്ല. ഭഗവാൻ നിർമാല്യം കഴിഞ്ഞുള്ള ആ അതാണ് കണ്ടത്. അപ്പോൾ എനിക്കത് പിന്നെയും വിഷമമായി. ഭഗവാനെ ഒന്ന് ചാർത്തി കാണാൻ പറ്റിയില്ല. നമ്മൾ ഈ ഗ്രൂപ്പിലൊക്കെ ഇങ്ങനെ ഭഗവാന്റെ ഉച്ചവർണ്ണ അലങ്കാരങ്ങളൊക്കെ പറയുന്നതൊക്കെ കേട്ട് ഞാനിങ്ങനെ എപ്പോഴും അതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കില്ലേ. അത് കാരണം എനിക്ക് ചാർത്തി കാണാത്തതുകൊണ്ട് ഒരു വിഷമം. എന്നാലും കണ്ട് ഭഗവാനെ അവിടെ പോയി കാണാൻ പറ്റിയല്ലോ, കൊണ്ട് തൊഴാൻ പറ്റിയല്ലോ, അങ്ങനെ കൊണ്ട് തൊഴുത് ഞാൻ പോരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, എല്ലാ മാസവും അവർ പോകുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ എന്നെ കൂടി വിളിക്കണേ, പോകുമ്പം പറ്റുമ്പോഴൊക്കെ ഞാൻ വരാം, എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ പോയിട്ട് വന്നു. എനിക്ക് വന്നു കഴിഞ്ഞ് പിന്നെയും ഇത് തന്നെയാണ് ആഗ്രഹം, പിന്നെയും ഗുരുവായൂർ പോകണം, ഗുരുവായൂരപ്പനെ കാണണം. എന്താ അറിയില്ല, ഗ്രൂപ്പിലെ കാര്യങ്ങളും എല്ലാം കൂടെയൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ഭയങ്കരമായ ഇതാണ് ഗുരുവായൂർ പോകണമെന്നുള്ള ആഗ്രഹം. വീട്ടിലാണെങ്കിൽ പ്രശ്നങ്ങളാണ്, കുട്ടികളുടെ പഠനമായാലും അങ്ങനെ ഭയങ്കരമായ പ്രശ്നങ്ങളാണ്. അപ്പോൾ എല്ലാവരും പറയും ഗുരുവായൂരപ്പൻ ഭയങ്കര പരീക്ഷണമാണ്, ഗുരുവായൂരപ്പൻ പരീക്ഷിക്കും. അപ്പം സത്യമാണ്, ഞാൻ കുറേ കാലം ഗുരുവായൂരപ്പനെ നിഷേധിച്ചിരുന്നില്ലേ, വിളിക്കാതിരുന്നില്ലേ, അതിൻ്റെ ഇതായിരിക്കും. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഭയങ്കര പരീക്ഷണങ്ങളും പ്രശ്നങ്ങളാണ്. എന്നാലും ഞാൻ ഇനി ഭഗവാനെ കൈവിടില്ല എന്ന് കരുതി മുറുകെ പിടിച്ച്, എനിക്കറിയാം ഭഗവാനിപ്പം എൻ്റെ കൂടെ ഉണ്ട് എന്ന് വെച്ചാൽ ഞാൻ പിന്നെ ഒരു കൃഷ്ണ വിഗ്രഹം വാങ്ങി വിളക്കൊക്കെ ദിവസവും കത്തിച്ച് നാമം ചൊല്ലും, ഞാൻ മന്ത്രങ്ങൾ ചൊല്ലും. മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ എന്നെ ആരും പഠിപ്പിച്ചൊന്നുമില്ല, ഞാനങ്ങ് ചൊല്ലുന്നു. പിന്നെ ഇതിനകത്തൊക്കെ കയറിയപ്പോൾ ഓരോ നാമങ്ങളെല്ലാം അതെല്ലാം ഇങ്ങനെ ഇരുന്ന് ചൊല്ലും. അപ്പോൾ ഭഗവാൻ എന്നെ നോക്കി ചിരിക്കുന്നത് പോലെ എനിക്ക് തോന്നും, എന്താ അറിയില്ല, ഭയങ്കര. അപ്പം എൻ്റെ മോളും നാത്തൂനൊക്കെ പറയും, ആ അമ്മയ്ക്കിപ്പോൾ ഇച്ചിരി ഓവറാണ് ഭക്തി എന്ന് പറയും. അങ്ങനെ നമ്മളെ കൂടെയൊക്കെ നമ്മളെ പോലുള്ളവർക്കെല്ലാം എന്താ ഇത് മനസ്സിലാവും പറയാം. അല്ലാത്തവരൊക്കെ പറയും ആ വട്ടാ പറയും, വട്ടാണെന്ന് പറയും നമ്മളിങ്ങനെ പറയുമ്പോൾ. അത് കാരണം എനിക്ക് പേടിയാണ്, ഭയം, എന്താ അറിയാം. അപ്പോൾ എന്നിരിക്കുമ്പോൾ ഈ വാട്സപ്പ് ഗ്രൂപ്പ് ഇടയ്ക്ക് വെച്ച് എന്തോ എറർ കാണിച്ച് പറ്റുന്ന മെസ്സേജുകളൊന്നും വരുന്നില്ല. എനിക്കങ്ങ് വിഷമമായി, ഭയങ്കര വിഷമം. 2 ദിവസം ഗ്രൂപ്പിലൊന്നും കയറാൻ പറ്റാതായപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. ദൈവമേ, ഇനി ഞാനിതിനകത്ത് ആക്റ്റീവ് അല്ലാത്തത് കൊണ്ടാണോ, എന്നെ ഇതാക്കിയതാണോ, അങ്ങനെ ഭയങ്കരമായ വിഷമം. ഞാൻ അങ്ങനെ സാറിൻ്റെ നമ്പർ പേഴ്സണൽ ആയിട്ട് ഞാൻ മെസ്സേജ് അയച്ചിരുന്നു, എന്നെ ഗ്രൂപ്പിലേക്ക്, പുതിയ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ വീണ്ടും ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തു. വളരെ സന്തോഷം. ഞാൻ എല്ലാ വീഡിയോസും കേൾക്കാറുണ്ട്, വീഡിയോസും വോയിസും എല്ലാം കേൾക്കാറുണ്ട്, എല്ലാ നാമങ്ങളും കേൾക്കാറുണ്ട്, ഞാൻ കൂടെ പാടാറുണ്ട്, എല്ലാത്തിനും ലൈക്ക് ചെയ്യും എന്നൊക്കെ അല്ലാതെ ഞാൻ അതിനകത്ത് മെസ്സേജ് അയക്കുക അങ്ങനെയൊന്നുമില്ല.
അപ്പോൾ ആ അമ്പലത്തിൽ പോയിട്ട് വന്നതിന് ശേഷം എനിക്കിങ്ങനെ അനുഭവങ്ങൾ പറയണം, എൻ്റെ മനസ്സിലിങ്ങനെ എൻ്റെ അനുഭവം പറയണം. അപ്പം ഞാൻ വിചാരിക്കും എന്താ എനിക്കിത്ര പോയിട്ട് വലിയ അങ്ങനെ അനുഭവങ്ങളായിട്ടൊന്നും ഉണ്ടായില്ലല്ലോ, പിന്നെ ഞാൻ എന്താ പറയുക എനിക്കറിയില്ല. എന്നാലും ഞാൻ ഒരു വട്ടം സാറിനെ വിളിച്ചു, സാർ ഫോൺ എടുത്തില്ല. പിന്നെ അപ്പം ഞാൻ വാട്സപ്പിൽ ഇങ്ങനെ പറയാൻ അങ്ങനെ കണ്ടു. അപ്പോൾ എനിക്കത് റെക്കോർഡ് ചെയ്ത് ഇടാൻ അങ്ങനൊന്നും എനിക്കെന്താ അറിയില്ല, വലുതായിട്ട് അറിയില്ല. ഞാൻ പിന്നെ എന്തോ എനിക്ക് പറയാൻ പറ്റിയില്ല, പറയാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വൃശ്ചികം 1-ാം തീയതി ഞാൻ ഇവിടുന്ന് ജോലിയും കഴിഞ്ഞ് വന്നപ്പോൾ കൂട്ടുകാരി പറഞ്ഞു, ഡി പിന്നെ അല്ല വൃശ്ചികം 1-ാം തീയതി ഞാൻ ഇവിടെ ജോലിക്ക് വന്നു കഴിഞ്ഞപ്പോൾ കൂട്ടുകാരി വിളിച്ചിട്ട് പറഞ്ഞു, നാളെ സിന്ധു ചേച്ചിയൊക്കെ ഇന്ന് വൈകിട്ട് ഞായറാഴ്ച ശനിയാഴ്ച വൈകിട്ട് ഗുരുവായൂർ പോകുന്നുണ്ട്, നീ ചെല്ലുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പറഞ്ഞു പിന്നെ ഞാൻ വരുന്നുണ്ട് എന്ന് വെച്ചാൽ അന്ന് ഞാൻ തനിച്ചാണ് പോയ, മക്കളെയൊന്നും കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, ആ ഡീ ഞാനും മോളും 2 ടിക്കറ്റ് ഒന്നും എടുത്തേക്കാൻ ചേച്ചിയോട് പറ, ഞാൻ മോളുമായിട്ട് വരുന്നെന്ന് പറഞ്ഞു. ഞാൻ മോളെ കൂടി കൊണ്ടുപോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. എന്ന് വെച്ചാൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മോൾക്ക് പഠനത്തിലൊക്കെ ഉണ്ട്. അത് കാരണം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കും, ഭഗവാനെ എല്ലാം മാറ്റിത്തരണേ, ഞാൻ അവളെ ഇവിടെ കൊണ്ടുവന്നേക്കാം എന്നൊക്കെ ഞാൻ പ്രാർത്ഥിക്കും. അപ്പോൾ ഞാൻ വീട്ടിൽ ഇരുന്ന് പറയും, എങ്ങനെ കൊണ്ടുപോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ എങ്ങനെ ഒറ്റയ്ക്ക് പോവും, ഒറ്റയ്ക്ക് കൊച്ചുങ്ങളെ കൊണ്ട് ഞാൻ എങ്ങനെ പോകും, എൻ്റെ കൂടെ വരാൻ ആരുമില്ലാതെ എന്നൊക്കെ പറഞ്ഞ് ഞാനിരുന്ന് സങ്കടപ്പെടും. അപ്പം അങ്ങനെ അപ്പം അണ്ണൻ പറഞ്ഞു, നീ അവരുടെ കൂടെ പോ, അവരിനി പോകുമ്പോൾ നീ മോളുമായിട്ട് പോ, ഇങ്ങനെ പറയും, അങ്ങനെ പറയാമായിരുന്നു. അങ്ങനെ വിളിച്ചു. അങ്ങനെ ഞാൻ മോളും കൂടി അവരുടെ കൂടെ വൃശ്ചികം 1-ാം തീയതി ഗുരുവായൂർ പോകാനായിട്ട് ഒരുങ്ങി. 5 മണിയായപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. 6:50 ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ ഈ ചേച്ചി വരുന്നില്ല, വീടിനടുത്തുള്ള ചേച്ചി വരുന്നില്ല. ആ ചേച്ചിയുടെ ചേട്ടത്തിയും ചേച്ചിയും കൂടാണ് എല്ലാ മാസവും പോകുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ആ ചേച്ചി വരുന്നില്ല, ആ ചേച്ചിക്ക് സുഖമില്ല. കാരണം ചേച്ചി ചേട്ടത്തിയുടെ കൂടെ പോകാനാണ് പറഞ്ഞത്. ചേട്ടത്തി വള്ളിക്കീഴിലാണ് താമസിക്കുന്നത്. അപ്പോൾ സിന്ധു ചേച്ചി പറഞ്ഞ്, റാണി അങ്ങ് ചെന്നാൽ മതി, പിന്നെ ചേച്ചി അവിടെ വരും, റെയിൽവേ സ്റ്റേഷനിൽ വരും, നിങ്ങൾ പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മോളുമായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നു. അവിടെ ചെന്ന് ചേച്ചിയെ വിളിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു, ഞാൻ ബസ്സിലാണ് റാണി അങ്ങോട്ട് വരുന്നതേ ഉള്ളൂ, ഒരു കാര്യം ചെയ്യ് റാണി ടിക്കറ്റ് എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വേറൊരു ചേച്ചിയും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു കൂടെ, അതുകൊണ്ട് ഞാൻ 4 ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ 4 ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങളവിടെ ഇരിക്കുകയാണ്. അപ്പം അവർ വന്നു. ഞങ്ങളങ്ങനെ സന്തോഷമായിട്ടിരിക്കുമ്പോൾ ട്രെയിൻ വന്നു. ഞങ്ങൾ അവരാണെങ്കിൽ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലേക്ക് കയറത്തുള്ളൂ. ഞാൻ ടിക്കറ്റങ്ങ് ചേച്ചിയുടെ കൊടുത്ത് ചേച്ചി വന്നപ്പോഴും ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലേക്ക് കയറും. അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടെ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിൽ കയറി. ഇരിക്കാനാണെങ്കിൽ സ്ഥലമില്ല, കാലുകുത്താൻ സ്ഥലമില്ല, നിൽക്കണം. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, നമുക്ക് ഇറങ്ങി വേറെ എവിടെയെങ്കിലും കയറിയല്ലോ, ചേച്ചി പ്രായമുള്ള ചേച്ചിക്ക് ഇരിക്കാൻ സീറ്റൊന്നും ഇല്ലാതെ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ തിരിച്ചിറങ്ങി. ഞാനും എൻ്റെ മോളും അവർ മുമ്പേ ഇറങ്ങി, അവർ ബാക്കിലിറങ്ങി. ഇറങ്ങി കഴിഞ്ഞപ്പോൾ ട്രെയിൻ മൂവ് ചെയ്യാൻ തുടങ്ങി. അവർ രണ്ടും ട്രെയിനിനകത്ത് കയറി. ട്രെയിൻ ഓടിത്തുടങ്ങി. എനിക്ക് കയറാൻ പറ്റില്ല. ആ ചേച്ചി പറഞ്ഞു കയറ് കയറുമെന്ന് പറഞ്ഞ് എൻ്റെ പേഴ്സങ്ങ് വാങ്ങി. ഞാനാണെങ്കിൽ കയറാൻ നോക്കിയിട്ട് എനിക്ക് കയറാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് കയറാൻ പറ്റുന്നില്ല. ട്രെയിൻ വിട്ടു തുടങ്ങി. ട്രെയിനങ്ങ് വിട്ടു തുടങ്ങി. പിന്നെ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല. ഭഗവാനെ, ഞാൻ അവിടെ നിന്നിട്ട് ഭഗവാനെ ഇനി എന്ത് ചെയ്യും, പിന്നെ ട്രെയിൻ പോകുന്നല്ലോ. അപ്പോൾ അവിടെ നിന്നിട്ട് ആളുകൾ പറയുന്നു കയറണ്ട, ട്രെയിനകത്ത് കയറല്ലേ, പോട്ട് അടുത്ത് പുറകിൽ ട്രെയിനുണ്ടെന്ന് പറയും. എനിക്കാണെങ്കിൽ ഒറ്റയ്ക്ക് പോകാൻ അറിയില്ല, പുറകിൽ ട്രെയിനുണ്ടെന്നറിയില്ല, കുഞ്ഞിനെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യും. അപ്പോൾ പേഴ്സ് അവരായി. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു പേഴ്സ് അങ്ങ് ഇട്ട് തരട്ടെ, എടുത്തോളാവോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ. അങ്ങനെ ആ ട്രെയിനിൽ നിന്ന് പേഴ്സ് എടുത്ത് വെളിയിലോട്ടിട്ട്. പേഴ്സിനകത്ത് ഫോണൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഫോൺ പൊട്ടിയതൊന്നുമില്ല, എന്താ അറിയില്ല. ഞാൻ അവിടെ നിന്ന് ഭഗവാനെ എന്താ ചെയ്യുക ഞാൻ വിളിച്ചു. പെട്ടെന്ന് 8 ബോഗി അങ്ങോട്ട് മുമ്പിൽ പോയിട്ടുണ്ടാവും. പെട്ടെന്ന് ട്രെയിൻ അങ്ങ് സ്ലോ ആയി. ട്രെയിൻ നിന്ന് തന്നെ പറയാം. അപ്പം ഞാൻ പറഞ്ഞു നമ്മളെ ട്രെയിൻ നിന്ന് നമുക്ക് കയറാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് ചെന്ന് ട്രെയിനകത്ത് കയറി. ട്രെയിൻ എനിക്കറിയില്ല എന്താ അവിടെ സംഭവിച്ചതെന്ന്. അപ്പോൾ ട്രെയിനിലിരുന്ന ആളുകൾ ചോദിക്കുന്നത് ആരെങ്കിലും ചെയിൻ വലിച്ചു ട്രെയിൻ നിർത്തിയതാണോ, എനിക്കറിയില്ല എന്താ സംഭവിച്ചത്. ട്രെയിൻ നിന്നു, ഞങ്ങൾ കയറി. സീറ്റ് ബാക്കിലാണ്, എന്നാലും ഞങ്ങൾ ആ ട്രെയിനകത്ത് കയറി. അപ്പം തന്നെ ചേച്ചി വിളിക്കുന്നു, ആണി കുഴപ്പമില്ല, ഞങ്ങൾ അടുത്ത കരുനാഗപ്പള്ളിയിൽ ഇറങ്ങി നിൽക്കാം, നിങ്ങൾ അടുത്ത ട്രെയിൻ. ഞാൻ പറഞ്ഞു ഇല്ല ചേച്ചി, ഞങ്ങൾ ട്രെയിനകത്ത് കയറി. കയറിയോ? അതാ ഇപ്പോൾ ട്രെയിനൊന്ന് സ്ലോ ആയായിരുന്നു, അപ്പോൾ കയറി കാണുമെന്ന് എനിക്ക് തോന്നി, അതാ ഞാൻ വിളിച്ചത്. ഞാൻ പറഞ്ഞു ഞാൻ കയറിയെന്ന് പറഞ്ഞു. എന്താ അറിയില്ല, അത്ഭുതം, എനിക്കറിയില്ല. ഭഗവാൻ ട്രെയിൻ പിടിച്ച് നിർത്തി തന്നാണോ ഞങ്ങളവിടെ ചെല്ലാൻ വേണ്ടി, എനിക്കറിയാൻ വയ്യ. അങ്ങനെ പോയി അവിടെ ചെന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കുളിക്കുന്നത്. അവിടെ ഭയങ്കര തിരക്ക്. പിന്നെ ഞങ്ങൾ അമ്പലക്കുളത്തിൽ പോയി കുളിച്ചു. ക്യൂവിൽ നിൽക്കാൻ വന്നപ്പോൾ ഭയങ്കര ക്യൂ, ഭയങ്കര തിരക്കാന്ന് പറഞ്ഞാലും പോരാ, ക്യൂ പടിഞ്ഞാറാ നടയുടെ ഭാഗത്ത് ഒക്കെയാണ്. എന്താ ചെയ്യുക? അവരാണെങ്കിൽ 5:50 ട്രെയിനകത്ത് തിരിച്ചും വരും. എല്ലാ പ്രാവശ്യവും അങ്ങനെയാണ്. പോയി തൊഴുത് ചേച്ചി പറഞ്ഞു ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കയറി തൊഴാൻ പറ്റിയാൽ മതിയായിരുന്നു, ചെയ്യാമെന്ന് പറഞ്ഞ് ഞങ്ങൾ കുളിച്ച് വന്നിട്ട് വരി ഇങ്ങനെ പോവുക. അപ്പോൾ ഇടയ്ക്ക് ആ ചേച്ചി പറഞ്ഞു നമുക്ക് ഈ ഇടയ്ക്ക് കൂടെ എങ്ങനെയെങ്കിലും ഒന്ന് കയറി നിൽക്കാൻ നോക്കാം, അല്ലെങ്കിൽ നമുക്ക് തിരിച്ച് പോകാൻ ട്രെയിൻ കിട്ടില്ല, പിന്നെ കയറി ഇറങ്ങിയൊക്കെ പോകണം പാടാണ്, അത് കാരണം നമുക്ക് ഇടയ്ക്ക് കൂടി കയറാമെന്ന് പറഞ്ഞു. ഇടയ്ക്ക് ഞങ്ങൾ ചെന്ന് നാലുപേരും കൂടെ ഇടയ്ക്ക് കയറി. ആരും ഒന്നും പറഞ്ഞില്ല, എന്താ അറിയില്ല, ആരും ഒന്നും പറഞ്ഞില്ല. ഞങ്ങൾ 1:30 ആയപ്പോൾ ക്യൂവിൽ കയറി നിന്നു.
4 മണിയൊക്കെ ആയപ്പോഴത്തേക്കും തൊഴാൻ കയറി. ഇപ്രാവശ്യവും നിർമാല്യം കഴിഞ്ഞ് ഭഗവാനെ കുളിപ്പിക്കുക, അലങ്കരിക്കുക, അതാ കണ്ടത്. അലങ്കാരം കാണാൻ പറ്റിയില്ല, ചാർത്തി കാണാൻ പറ്റിയില്ല. പിന്നെ അതെനിക്കൊരു വിഷമം, എന്താ അറിയില്ല. എന്നാലും ഭഗവാൻ അവിടെ എത്തിച്ചല്ലോ, ഭഗവാനെ കാണാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയ പുണ്യം. ഇതാണ് എൻ്റെ അനുഭവം. എനിക്കറിയില്ല ഭഗവാൻ.